അപ്പോൾ friends, M A F fresh ഫിഷാണ്. രാവിലെ നിറയെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയ സഹോദരൻ ഫാറൂഖ് ഇവിടെ.
ഫ്രഷ് മീനാ, കിട്ടില്ല മീനുകളാ, സൂപ്പർ സ്റ്റാർ മീനുകളാ.
കിട്ടില്ല മീനല്ലേ രാവിലെ? സൂപ്പർ സ്റ്റാർ മീനാ.
ഒരു എൺപത് ശതമാനം പൊന്നാനിയുള്ളൂ.
ആ, എൺപത് ശതമാനം പൊന്നാനി.
പൊന്നാനി.
ഓക്കെ.
അത് നാടൻ ചെമ്മീനൊക്കെ കൊടുക്കുക.
ആ, നാരൻ ചെമ്മീൻ.
നാടനാണ്, നാടനാണ്, കടൽ ചെമ്മീനാണ്, പൊന്നാനി ചെമ്മീനാണ്.
ആ, ഓക്കെ. അപ്പോൾ അവിടുത്തെ ഫിഷ് കട്ടറാണ് ഫാറൂഖ്. അപ്പോൾ എല്ലാവരും രാവിലെ ഉഷാറായിട്ടുണ്ട്. നല്ല സ്റ്റോക്കും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ സ്റ്റോക്ക് ഒന്ന് കാണിക്കലാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം.
ഹലോ ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൂറ്റനാട്. ഈ കൂറ്റനാട് നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് പൊന്നാനിയിലേക്ക്. പൊന്നാനി എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് നല്ലൊരു fishing ഹാർബറാണ്. അതുകൊണ്ട് തന്നെ പൊന്നാനി നിന്നുള്ള നിറയെ മീൻ കൂറ്റനാടൊക്കെ വരും. കൂറ്റനാട് വരുന്ന മിക്കവാറും നല്ല ഫ്രഷ് മീൻ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ നിറയെ മീൻ ഉപയോഗിക്കുന്ന ആളുകളുമാണ്. പണ്ട് മുതൽക്ക് തന്നെ നല്ല ഫ്രഷ് ഫിഷ് കൂറ്റനാട് വരുന്നതുകൊണ്ട് നിരവധി ആളുകൾ ഇത് മീൻ ഉപയോഗിക്കുന്നു പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിരവധി മീൻ വിൽപ്പനശാലകളും കൂറ്റനാടുണ്ട്. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ളൊരു മീൻ വിൽപ്പനശാലേനെ പരിചയപ്പെടുകയാണ്. കൂറ്റനാട് പട്ടാമ്പി റോഡിലുള്ള M A F fresh fish stall.
Hello, ആ റിജു, എന്താ വില? സാധനങ്ങൾ എന്താ വില ഉണ്ട്? സി ഡി മുള എന്താ വില?
സീഡി ഇരുന്നൂറ്, വലിയ സീഡി ഇരുന്നൂറ്.
ഇരുന്നൂറ്. ആ, അടിപൊളി. ഒന്നുകൂടി കാണിച്ചോട്ടെ. ആ, അടിപൊളി, ഇരുന്നൂറ്. പിന്നെ ഇല്ല, അയില, അയില പാറാൻ എന്താ?
അയില അയില പൊന്നാനി അയില
പൊന്നാനി അയില. ഓക്കെ, എന്താ വില?
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി
വലിയ അയിലുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത് അല്ലേ? ആ, ഓക്കെ.
വലിയ അയില.
വേറെ ഏതാ?
നാടൻ മത്തി, നാടൻ മത്തി ട്ടോ, നാടൻ മത്തി,
നാടൻ മത്തി. ആ,
നാടൻ മത്തി, നാടൻ മത്തി ഇരുന്നൂറ്.
എന്താ വില? ഇരുന്നൂറ്. ഓക്കെ.
വലിയ അയില
വലിയ അയില ഉണ്ട് അല്ലേ?
ആ വലിയ അയില ഇരുന്നൂറ്റി നാൽപ്പത്.
അ- അയില എന്താ വില ഉണ്ട്?
വലിയ അയില
ഇരുന്നൂറ്റി നാൽപ്പത്. ആ, ഓക്കെ. ഓ, പുതിയാപ്പിള കോര കിളിമീൻ
ഇരുന്നൂറ്, ഇരുന്നൂറ്റി അറുപത് രണ്ടായിരം.
ആ ആ ഇരുന്നൂറിൻ്റെ ആ അറ്റത്തിരിക്കണം അല്ലേ?
ഇരുന്നൂറ്.
ആ, ഓക്കെ.
അത് പൊന്നാനി, പൊന്നാനി
ഇത് ഇരുന്നൂറ്റി അറുപത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. പിന്നെ ആ ചെമ്മീൻ.
ചെമ്മീനുണ്ട് ഇരുന്നൂറ്റി എൺപത്.
ആ ആ ഇരുന്നൂറ്റി എൺപത്.
ആ ഇരുന്നൂറ്റി എൺപത്.
ആ, ഇരുന്നൂറ്റി എൺപത്. ആ, ഓക്കെ. ആ, ഇത് ഇതെന്താ ഇത് ഐറ്റം?
ഇത് കടൽക്കണ്ണ നൂറ്ററുപത്, നൂറ്ററുപത് രൂപ.
കടൽ കണ്ണൻ നൂറ്ററുപത്. ആ, അപ്പോൾ അത് കടൽ കണ്ണനാണ്, നൂറ്ററുപത് രൂപ കിലോ വില. പിന്നെ കൂന്തൽ അല്ലേ?
ഇരുന്നൂറ്ററുപത്, ഇരുന്നൂറ്ററുപത്.
കൂന്തൽ ഇരുന്നൂറ്റി അറുപത്. ആ, ഇരുന്നൂറ്റി അറുപത് കൂന്തൽ. ആ കിടക്കണ എന്താ?
കൂടുതൽ ഇരുന്നൂറ്.
കുടുത, കുടുത കിലോ ഇരുന്നൂറ്. ഓക്കെ. പിന്നെ ചെമ്മീൻ, ഈ ചെമ്മീനോ?
നാനൂറ്ററുപത്.
നാനൂറ്ററുപത്.
നാടൻ ചെമ്മീൻ, നാരൻ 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 ചെമ്മീൻ, നാരൻ.
നാടൻ ചെമ്മീൻ നാനൂറ്ററുപത്. എങ്ങനെ? നാരനോ നാടനോ? നാരൻ. ഓക്കെ, നാരൻ ചെമ്മീൻ എത്ര?
നാരഞ്ചമ്മീൻ നാനൂറ്റി അറുപത്.
നാനൂറ്ററുപത്. Okay okay. മാന്തള്, മാന്തള എന്താ വില?
മാന്തള മാന്തള ഇരുന്നൂറ്.
ഇരുന്നൂറ്. അത് തിലോപ്പി ഉണ്ടല്ലോ അല്ലേ?
ആ
തിലോപ്പി എന്താ വില?
സിലോപ്പി നൂറ്റി അറുപത്.
നൂറ്ററുപത്. ഓക്കെ. ആ ഇത് പിന്നെ
ചെമ്പല്ലി ഇരുന്നൂറ്റി നാൽപ്പത്.
ചെമ്പല്ലി ഇരുന്നൂറ്റി നാൽപ്പത്. ആ ഓക്കെ. അപ്പുറത്ത് ആവോലി ഉണ്ടല്ലോ അല്ലേ? ആവോലി, ആവോലി എത്ര?
ആവോലി തൊള്ളായിരം. തൊള്ളായിരം.
ആവോ ഒന്ന് ചെരിച്ചു പിടിച്ചോട്ടെ. ആ ഓക്കെ. ആവോലി തൊള്ളായിരം. പിന്നെ നെടുക.
നേടുക.
ആ ഓക്കെ. ഇവിടെ ഇതോ വറ്റ അല്ലേ?
ആ
വറ്റ പിന്നെ എത്ര?
മുന്നൂറ്റി എൺപത്. മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത്. ഓ ആ വലിയ വറ്റ വലുത് നാനൂറ്.
വലുത് നാനൂറ്.
ഇതെന്താ കൂടുതൽ തന്നെയാണല്ലോ?
ആ കൂടുതൽ കൂടുതൽ മുന്നൂറ്.
കൂടുതൽ. ഇത് കട്ട്ള ഇരുന്നൂറ്.
കട്ട്ള ഇരുന്നൂറ്.
ഓക്കെ. ഇത് നട്ടർ, നട്ടർ എത്ര വില?
നെട്ടർ നെട്ടർ ഇരുന്നൂറ്.
ഇരുന്നൂറ്. ആ ഇതോ? ഇത് വറ്റ തന്നെയാണല്ലോ. വറ്റ.
ഏട്ട ഏട്ട മുന്നൂറ്ററുപത്.
ഓ ഏട്ട മുന്നൂറ്റമ്പത്, അറുന്നൂറ്ററുപത്.
അറുപത്.
ആ ഓക്കെ.
അപ്പം വലിയ
പിന്നെ ഇത് വറ്റ, വലിയ വറ്റ. ഓക്കെ. അപ്പോൾ friends, M A F M A F fresh ഫിഷാണ്. രാവിലെ നിറയെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയ സഹോദരൻ ഫാറൂഖ് ഇവിടെ കിട്ടില്ല മീനല്ലേ?
ഫ്രഷ് മീനാ, കിട്ടില്ല മീനുകളാ, സൂപ്പർ സ്റ്റാർ മീനുകളാ.
രാവിലെ സൂപ്പർ സ്റ്റാർ മീന.
ഒരു എൺപത് ശതമാനം പൊന്നാനിയാണ്,
ആ എൺപത് ശതമാനം പൊന്നാനി.
പൊന്നാനി.
ഓക്കെ.
അത് നാടൻ ചെമ്മീനൊക്കെ കൊടുക്കുക.
ആ നാരൻ ചെമ്മീൻ.
നാടനാണ്, നാടനാണ്, കടൽ ചെമ്മീനാണ്, പൊന്നാനി ചെമ്മീനാണ്.
ആ ഓക്കെ. അപ്പോൾ അവിടുത്തെ ഫിഷ് കട്ടറാണ് ഫാറൂഖ്. അപ്പോൾ എല്ലാവരും രാവിലെ ഉഷാറായിട്ടുണ്ട്. നല്ല സ്റ്റോക്കും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ സ്റ്റോക്കൊന്ന് കാണിക്കലാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. ഓക്കെ, സ്റ്റോക്കിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഓടിച്ചു പോവാ.
കൂറ്റനാട് പട്ടാമ്പി റോട്ടിൽ വലിയൊരു കോമ്പൗണ്ടിലാണ് നമ്മുടെ ഈ fish shop പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ അവരുടെ മീനിൻ്റെ പെട്ടിയും വണ്ടിയൊക്കെ സ്റ്റോക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഷോപ്പിൻ്റെ ബാക്ക് വശമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കാണാമല്ലോ നമുക്ക് നിറയെ മീനിൻ്റെ പെട്ടികൾ വന്ന് കിടക്കണം. അവരുടെ വണ്ടികൾ കുറേ നിർത്തിയിട്ടിരിക്കണം. അവർക്ക് തന്നെ കുറേ വണ്ടികളുണ്ട് പോയിട്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. Okay okay thanks for watching.